പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ. പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ, പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ ഉത്തരം തന്നരുളാമെന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവാ, എന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവായി പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ.
ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് ദൈവവചനമായി എടുത്തു വരുവാൻ ദൈവം ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഒരു ദൈവത്തിന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് വിഷയങ്ങളാണ് പ്രാർത്ഥനയും യാചനയും. ഇതിൻ്റെ വ്യത്യാസം പലർക്കും മനസ്സിലാകാതെ പ്രാർത്ഥനകളൊക്കെ ജൽപ്പനങ്ങളായി മാറുകയാണ്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യഗണത്തോട് പല ഉപദേശങ്ങളും നൽകുന്നതിനിടയിൽ പറഞ്ഞൊരു കാര്യമാണ് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 19 പറഞ്ഞിരിക്കുന്നത്. ഭൂമിയിൽ വെച്ച് നിങ്ങൾ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐകമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൽ നിന്നും അവർക്ക് ലഭിക്കും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്ത് ഒക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ടെന്നും പറഞ്ഞു. ദൈവം പ്രാർത്ഥനയൊക്കെയും കേൾക്കും, പക്ഷേ മറുപടി തരുന്നത് യാതനയുടെ അടിസ്ഥാനത്തിലാണ്. മനുഷ്യൻ സാധിക്കാത്ത വിഷയങ്ങൾ ദൈവത്തിലൂടെ പ്രാപിച്ചെടുക്കുവാനാണ് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. അതാണല്ലോ കർത്താവ് പറഞ്ഞത്, മനുഷ്യനാൽ അസാധ്യം ദൈവത്താൽ സാധ്യമെന്ന്. ദാനിയേൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തോട് പറഞ്ഞത്, അടിയൻ്റെ പ്രാർത്ഥനയും യാചനയും കേട്ട് ശൂന്യമായിരിക്കുന്ന നിന്റെ വിശുദ്ധ മന്ദിരത്തിന്മേൽ കർത്താവിൻ നിമിത്തം തിരുമുഖം പ്രകാശിപ്പിക്കണമെന്ന് ഉള്ള യാചന ശ്രദ്ധേയമാണ്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ രാജാവ് ദേവാലയ പണി പൂർത്തീകരിച്ച ശേഷം ദൈവത്തോട് പ്രാർത്ഥിച്ച് പറയുന്ന കൂട്ടത്തിൽ 2 ദിനവൃത്താന്തം 6:35 പറയുന്നത്, ഈ ജനം നിന്റെ നാമത്തിൽ പണിതിരിക്കുന്ന ഈ ആലയത്തിലേക്ക് തിരിഞ്ഞ് നിന്നോട് പ്രാർത്ഥിച്ച നീ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥനയും യാചനയും കേട്ട് അവർക്ക് ന്യായം പാലിച്ചു കൊടുക്കണമെന്ന്. നമ്മൾ സാധാരണ പാടാറുള്ള പല പാട്ടുകളും എടുത്ത് പറയുന്ന വാക്കുകളാണ് പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. പ്രാർത്ഥനയുടെയും യാചനയുടെയും വ്യത്യാസങ്ങൾ ദൈവത്തിനെ ശരിക്കും മനസ്സിലാക്കി വേണം ദൈവത്തോട് പ്രാർത്ഥിക്കുക.
ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ട് ഒരു മറുപടിയും കിട്ടിയില്ല എന്ന്. ശരിയായിരിക്കും, നിങ്ങളുടെ പ്രാർത്ഥനയിൽ യാതന ഉണ്ടായിരുന്നില്ല. കർത്താവ് അതാണ് പറഞ്ഞത്, നിങ്ങൾ ഐകമത്യപ്പെട്ട് ഭൂമിയിൽ വെച്ച് എന്ത് യാചിച്ചാലും പിതാവ് നൽകുമെന്ന്. ആകയാൽ പ്രിയരെ, നിങ്ങളുടെ പ്രാർത്ഥന യാതന ഉണ്ടായിരുന്നുവോ എന്ന് അന്വേഷിക്കണം. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോട് ഉള്ള ആശയവിനിമയമാണ്. അതിൽ ദൈവഭയം ഉണ്ടായിരിക്കണം, നന്ദി ഉണ്ടായിരിക്കണം, അപേക്ഷ ഉണ്ടായിരിക്കണം, യാതന ഉണ്ടായിരിക്കണം. ഇങ്ങനെ വിവിധ നിലകളിലുള്ള വിഷയങ്ങൾ ഉണ്ടായിരിക്കണം. ഉദാഹരണമായി, നാം ജോലിക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതിൽ വിവിധങ്ങളായ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കും. അപേക്ഷകൻ്റെ കാര്യങ്ങൾ എല്ലാം പരിശോധിക്കുമ്പോൾ കമ്പനി ഉടമ നിർദ്ദേശിക്കുന്ന യോഗ്യതകൾ ഇല്ല എങ്കിൽ ആപ്ലിക്കേഷൻ തള്ളിക്കളയും. ഇതുപോലെയാണ് നാം ഓരോരുത്തരും ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മുകളിൽ പറഞ്ഞതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടായിരിക്കണം. അതിൽ മറുപടി ഉടനെ ലഭിക്കുന്നതിന് ആവശ്യമായ യാതനയാണ്. യാതനയുടെ അടിസ്ഥാനത്തിൽ ആണ് നമുക്ക് മറുപടി ലഭിക്കുന്നത്. യാതനയിൽ അടങ്ങിയിരിക്കേണ്ടത് ഏറ്റവും ആവശ്യമായിരിക്കുന്ന താഴ്മയാണ്. നാം പ്രാർത്ഥിക്കുമ്പോൾ അവസാനമായി പറയുന്നത് താഴ്മയോട് അപേക്ഷിക്കുന്നത് കൃപയോട് കേട്ട് ഉത്തരമരുളണമേ എന്നാണല്ലോ. ഒരു ഉന്നത അധികാരിയുടെ മുൻപാകെ എപ്രകാരം എളിമയോടും ബഹുമാനത്തോടും നാം നിൽക്കുവാൻ സാധിക്കുമോ, അതിലുപരിയായി സർവത്തിനും നാഥനായ ദൈവമുൻപാകെ ഭക്തിയോടും ബഹുമാനത്തോടും താഴ്മയോടും വിനയത്തോടും കൂടെ ആയിരിക്കണം നമ്മുടെ പ്രാർത്ഥനയും യാതനയെ സമർപ്പിക്കേണ്ടത്. അടിയന്തരമായ വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കണമെങ്കിൽ വിവിധ കാര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കണം. അതല്ലാതെ ദൈവത്തോട് എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞാൽ ദൈവം പരിഗണന നൽകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനത്തിൽ 4-ാം അധ്യായം 6-ൽ പറയുന്നത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാവരിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. അങ്ങനെയുള്ള അപേക്ഷകളിലും യാചനകളിലും ദൈവം അടിയന്തരമായി ഇടപെട്ട് നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി നൽകും. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇതുവരെ ദൈവത്തിൽ നിന്ന് മറുപടി ലഭിച്ചില്ലെങ്കിൽ ഒന്നും ലഭിക്കാതെ പോയതിൻ്റെ കാരണം കണ്ടെത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ യാതനയും അപേക്ഷകളും താഴ്മയും ഭക്തിയും ബഹുമാനത്തോടും കൂടെ ദൈവത്തിന് അടുത്ത് വരാം. പരീശൻ്റെയും ചുങ്കക്കാരൻ്റെയും പ്രാർത്ഥനയുടെ പരിണതഫലം നമുക്ക് ഏവർക്കും അറിയാമല്ലോ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. ദൈവത്തിൽ നിന്നും കിട്ടേണ്ട ഉത്തരങ്ങൾക്ക് നേർച്ച കാഴ്ചകളോ മധ്യസ്ഥകളോ ഒന്നും കൊണ്ട് നേടിയെടുക്കുവാൻ സാധ്യമല്ല. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് നേരിട്ട് യോജിപ്പാൻ പുത്രത്തിൻ്റെ അവകാശം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ആകയാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് യാതനകൾക്ക് ഉത്തരം ലഭിക്കാൻ ദൈവകരങ്ങളിൽ താഴ്മയോട് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.